നമസ്കാരം. മാസപ്പടി കേസിൽ Mathew Kuzhalnadan വിജിലൻസിൽ കൊടുത്ത കേസ് തള്ളി. അതാണല്ലോ ചൂടുള്ള വാർത്ത. Mathew Kuzhalnadan തോറ്റു. അദ്ദേഹത്തിൻ്റെ നിയമസഭയിലെ പ്രകടനങ്ങൾ കണ്ടപ്പോൾ, പത്രസമ്മേളനങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹം ഒരു ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനാണ്, Congress ഇലെ ഒരു അടിയുറച്ച രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു, എന്നെപ്പോലെ പലരും വിശ്വസിച്ചിരുന്നു. എന്നാൽ Vijilence കോടതിയിൽ അദ്ദേഹം ഈ കേസ് കൊടുത്തപ്പോൾ ഞാൻ മനസ്സിൽ കരുതി, ഇയാളൊരു പൊട്ടനാണോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. കാരണം സുപ്രീം കോടതിയിൽ വരെ കേസ് നടത്തുന്ന ഒരു അഭിഭാഷകനാണ്, നല്ല രീതിയിൽ പണമുണ്ടാക്കുന്ന ബിസിനസ്സുകാരനാണ്. രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹത്തിന് പണമുണ്ടാക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൂടെയും പത്രസമ്മേളനങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ബുദ്ധിമാനായ ഒരു അഭിഭാഷകൻ എങ്ങനെയാണ് Vijilence കോടതിയിൽ ആ കേസ് കൊടുക്കാൻ ഇടയായത്? Pinarayi വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെയോ അദ്ദേഹത്തിൻ്റെ മകളുടെയോ പേരിലുള്ള ഒരു കേസ് Vijilence കോടതി ശിക്ഷിക്കും എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ Mathew Kuzhalnadan പൊട്ടനാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യം കണ്ടിട്ടാണ്. ഇപ്പോൾ BJPയിലെ നേതാവായി മാറിയ നമ്മുടെ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടു, Mathew Kuzhalnadan വിജിലൻസിൽ കൊടുത്തു ആ കേസ്, എന്തൊരു മണ്ടത്തരമാണ് കാണിച്ചിരിക്കുന്നത്. കുഴൽനാടൻ മണ്ടത്തരം കാണിച്ചതാണോ അതോ ഇവർ തമ്മിലുള്ള ഒരു അന്തർധാരയാണോ? Vijilence കോടതി ആ കേസ് തള്ളുമെന്ന് അന്നേ ഷോൺ ജോർജ് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. എനിക്കും ആ സംശയം അന്നേ ഉണ്ടായിരുന്നു. ഇന്നത് സംഭവിച്ചിരിക്കുന്നു. ഒന്നുകിൽ Congress ഇനുള്ളിൽ നിന്ന് തന്നെ ശക്തമായ സമ്മർദ്ദമുണ്ടായിരിക്കണം. കാരണം കരിമണൽക്കർത്ത കൈക്കൂലി കൊടുത്തതിൽ Congress ഉകാരുടെ ഒരുപാട് പേരുണ്ട്. അവർ ചിലരൊക്കെ സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതങ്ങനെ ആ കേസ് ശക്തമായി വന്നാൽ ഈ Congress ഉകാരും പിടിക്കപ്പെടും എന്ന് സംശയമുള്ളതുകൊണ്ട് Congress ഇൻ്റെ ഉന്നത നേതൃത്വം കുഴൽനാടനെ കൊണ്ട് വിജിലൻസിൽ കേസ് കൊടുപ്പിച്ചതാവാനേ വഴിയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ കേസ് കൊടുത്ത് തോൽക്കാൻ മാത്രം മണ്ടനല്ല കുഴൽനാടൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തൊരു കഷ്ടമാണല്ലേ കേരളത്തിലെ ജീവിതം. Vijilence കോടതി ആരുടെ കൈപ്പിടിയിലാണ്? ലോകായുക്ത ആരുടെ കാൽക്കീഴിലാണ്? ഇങ്ങനെയുള്ള ജുഡീഷ്യൽ ബോഡികൾ അതിന് സ്വതന്ത്ര പദവി ഉണ്ടെന്ന് പൊതുജനങ്ങളോട് പറയുന്നുണ്ടെങ്കിലും അവരുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കും. അവർക്ക് ശുദ്ധമായി ഒരു പ്രവർത്തനവും നടത്താൻ കഴിയില്ല. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. വിജിലൻസിനെ കുറിച്ച് നേരത്തെ പറഞ്ഞ ഓർമ്മയില്ലേ, കൂട്ടിലിട്ട തത്ത എന്നൊക്കെ. അതിൻ്റെ ഉത്തമ ഉദാഹരണമല്ലേ ഇപ്പോൾ ഈ കണ്ടിരിക്കുന്നത്. മാസപ്പടി കൊടുത്തിട്ടുണ്ട് എന്നതും കൈക്കൂലി കർത്ത പലർക്കായി വിതരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതും സത്യമായിരിക്കെ തെളിവുകളില്ല എന്നതിൻ്റെ പേരിൽ Vijilence കോടതി കേസ് തള്ളിയിരിക്കുന്നു. കുഴൽനാടൻ കൊടുത്ത കേസിലെ തെളിവുകൾ ശക്തമല്ലായിരുന്നു എന്ന് കരുതണ്ടേ?
ശക്തമായിരുന്നെങ്കിൽ കുഴൽനാടൻ പറയുമായിരുന്നല്ലോ അത് ശക്തമായ തെളിവുകളാണെന്ന്. അപ്പോൾ ദുർബലമായ തെളിവുകൾ കൊടുത്തുകൊണ്ട് കുഴൽനാടനെ കൊണ്ട് ആ കേസ് കൊടുപ്പിച്ചത് അവിടെ കേസ് തള്ളണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കില്ലേ ആ കേസ് കൊടുപ്പിച്ചത്? അതിനുവേണ്ടി നിർബന്ധിച്ചത് Congress ഇൻ്റെ നേതാക്കളായിക്കൂടെ? ഇതെൻ്റെ കാഴ്ചപ്പാടാണ്. വിഭിന്ന അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടായേക്കാം. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് എൻ്റേതായ അഭിപ്രായങ്ങൾ മാത്രമാണ്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സത്യം വിദൂരമായിരിക്കാം, പക്ഷേ സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ ഒരല്പം ബുദ്ധിയുള്ള മനുഷ്യന് ചിന്തിച്ചെടുക്കാൻ കഴിയും ഇതിലെ കറകളഞ്ഞ സത്യങ്ങൾ. അതുതന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വളരെ അപൂർവം രാഷ്ട്രീയക്കാരെ മാത്രമേ ഈ അഴിമതിയുടെ കാര്യത്തിലും കൈക്കൂലിയുടെ കാര്യത്തിലുമൊക്കെ ശിക്ഷിച്ചിട്ടുള്ളൂ. ഇപ്പോഴാണ് പിന്നെയും ശിക്ഷ തുടങ്ങിയത്. പണ്ടൊക്കെ വളരെ വേഗത്തിൽ രക്ഷപ്പെട്ടു പോകുമായിരുന്നു. കേരളത്തിൽ പോലും ഒരു R. ബാലകൃഷ്ണപിള്ളയെ മാത്രമാണ് ശിക്ഷിച്ചത്. ബാക്കി എല്ലാവരും തടിയൂരി പോവുകയാണ്, അല്ലെങ്കിൽ കേസ് നീണ്ടു നീണ്ടു പോവുകയാണ്. അയാളുടെ മരണശേഷം ആ കേസ് എഴുതി തള്ളാമല്ലോ, ആളിനിയില്ല, അതുകൊണ്ട് കേസുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുമല്ലോ. അതുതന്നെയാണ് കേസിങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം. എനിക്ക് കോടതിയോടും പൊതുജനങ്ങളോടും പറയാനുള്ളത് ഒന്നേ ഉള്ളൂ: തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാൻ നിങ്ങൾ താമസിക്കുമ്പോൾ, നിങ്ങൾ അമാന്തം കാണിക്കുമ്പോൾ, ഇവിടെ നികുതിദായകരായ ജനങ്ങളെ, വോട്ട് ചെയ്ത് രാഷ്ട്രീയക്കാരെ വിജയിപ്പിക്കുന്ന ജനങ്ങളെ നിങ്ങൾ കളിയാക്കുകയാണ്, നിങ്ങൾ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്. നീതിപീഠം വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ആനപ്പുറത്താണിരിക്കുന്നത്, ആരും ശിക്ഷിക്കാനുണ്ടാവില്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു വികാരമുണ്ടല്ലോ, ശാപവാക്കുകളുണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതത്തെയായിരിക്കും ബാധിക്കാൻ പോവുക. കോടതി എപ്പോഴും തെളിവുകളുടെ പിൻബലത്തിലാണ് കേസിനെ വിലയിരുത്തുന്നത്, അന്തിമ വിധി പറയുന്നത്. തെളിവുകൾക്ക് അഭാവമുണ്ടായാൽ കോടതിയിൽ ഏത് പ്രതിയും രക്ഷപ്പെട്ടു പോകും. അതുതന്നെയാണ് Vijilence കോടതിയും പറഞ്ഞത്, തെളിവുകളുടെ അഭാവമാണ്. Mathew Kuzhalnadan തെളിവുകളില്ലാഞ്ഞിട്ടാണോ അത് കൊടുക്കാതിരുന്നിട്ടാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പല കേസുകളിലും മൂന്നാറിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ് പോലും പ്രതിയെ കോടതി വെറുതെ വിടുമ്പോൾ പറഞ്ഞത് തെളിവുകളുടെ അഭാവം തന്നെയാണ്. കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യവിലോപം കാണിച്ചിരിക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്. പക്ഷേ കോടതിക്ക് തെളിവുകൾ അത്യാവശ്യമാണ്. ചിലപ്പോൾ Vijilence കോടതി തെളിവുകളില്ലാത്തത് കൊണ്ട് തന്നെയായിരിക്കാം കേസ് തള്ളിയത്. പക്ഷേ ജനങ്ങളുടെ ഉള്ളിൽ സംശയമുണ്ട്, സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആ ജുഡീഷ്യറി സർക്കാരിനോട് അനുഭാവം കാണിച്ചതായിരിക്കാം എന്ന് ജനങ്ങൾ സംശയിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ. മുൻപും ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ കോടതിയിലെ ന്യായാധിപന്മാരെയല്ല വിമർശിക്കുന്നത്, ആ കോടതി വിധിയെയാണ്. കോടതി വിധിയെ ആർക്കും വിമർശിക്കാം, ന്യായാധിപന്മാരെ വിമർശിക്കാൻ പാടില്ല. ഇവിടെ ഞാൻ കോടതി വിധിയെ മാത്രമാണ് വിമർശിക്കുന്നത്. എന്തായാലും ഇന്ന് ചാനൽ ചർച്ചകളിൽ CPM-ൻ്റെ പ്രതിനിധികൾക്ക് തിമിർത്താടാം, ആറാടാം, പറയാം ഒന്നുമില്ലാത്ത കേസായിരുന്നു, കുഴൽനാടൻ വെറും ഊളയാണ് എന്നൊക്കെ പറഞ്ഞവർക്ക് ആനന്ദ നൃത്തമാടാം. പക്ഷേ സത്യം എവിടെ കിടക്കുന്നുവല്ലേ? മിസ്റ്റർ കുഴൽനാടൻ, നിങ്ങൾ ആർജവമുള്ള ചെറുപ്പക്കാരനായ ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന് കരുതിയിരുന്നു. പക്ഷേ നിങ്ങൾ Vijilence ഇൽ കേസ് കൊടുത്തതോടുകൂടി നിങ്ങളെയും സംശയത്തിൻ്റെ കണ്ണുകളോടെ ജനങ്ങൾ നോക്കിക്കാണാൻ തുടങ്ങിയിരിക്കുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അതിന് ഇത് നിയമപരമായി പോവുകയാണെങ്കിൽ സർക്കാരിന് ഇടപെടാൻ കഴിയാത്ത നീതിന്യായ കോടതികളിലേക്ക് ഈ കേസുമായി നിങ്ങൾ പോകണം. എന്നിട്ട് സത്യം എന്താണെന്ന് പുറത്തു കൊണ്ടുവരണം. സർക്കാരോ ഉദ്യോഗസ്ഥരോ ആരഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിലും, ഈ മന്ത്രിമാർ അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിലും അത് വെളിച്ചത്ത് കൊണ്ടുവന്നുകൊണ്ട് നിങ്ങൾ ശുദ്ധ രാഷ്ട്രീയക്കാരനായി ഈ സമൂഹത്തിൽ തെളിഞ്ഞു നിൽക്കണം. അതിനുള്ള ആർജവം നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ നേതാക്കന്മാരുടെ വാക്കുകൾ കേട്ട് അതനുസരിച്ച് നിങ്ങൾ നീങ്ങിയാൽ നിങ്ങളും ഇവിടെ പാരമ്പര്യമായി തുടർന്നു പോരുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പൊറാട്ട് നാടകം കളിക്കുന്ന ഒരാളാണ് എന്ന് പൊതുജനം തെറ്റിദ്ധരിക്കും. അതുണ്ടാവരുതേ Mathew Kuzhalnadan. നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചു പോയി പാവം ജനങ്ങൾ. അതുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. Thank you.